ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ അഭിനെയാണ്. അഭി എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിയിരിക്കുകയാണ്, ആകെപ്പാടെ ടെൻഷനിലാണ് കേട്ടോ. അങ്ങോട്ടേക്ക് നമ്മുടെ ജലജ കടന്നു വന്നിട്ട്, എടാ മണ്ട, നീ ഇങ്ങനെ ആലോചിച്ച് പറക്കിയിരുന്നോ? നിന്റെ ഈ ആലോചന മാത്രമേ നടക്കുന്നുള്ളല്ലോ, നീ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, നീ ചെയ്യുന്നതൊക്കെ മണ്ടത്തരമായി പോവാ. നീ ചെയ്തത് എന്തായിരുന്നു? അവളെ കള്ളിയാക്കാൻ വേണ്ടി നെക്ലേസ് മാറ്റിവെച്ചു. എന്നിട്ട് ഇപ്പൊ എന്താ പറ്റിയത്? അവള് ലോകം മുഴുവനും അറിയുന്ന ഒരു ഡിസൈനറായി, അതിൻ്റെ കൂടെ നയന ഡിസൈൻസ് എന്ന് പേരും. ഓ, അതമ്മ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്, നയന ഡിസൈൻസ്. ഓ, ഇനിയിപ്പം മൊത്തം ഫ്ലെക്സ് ആയിരിക്കും. ആദർശേട്ടൻ മൊത്തം ഫ്ലെക്സും ചുമന്നുകൊണ്ട് നടക്കൂലോ ഇനി. പരസ്യം ചെയ്യാൻ വേണ്ടി തന്നെ കോടികളാണല്ലോ മുതൽ മുടക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു അരക്കോടി പോലും എനിക്ക് തരില്ല. എൻ്റെ കയ്യിൽ ഒന്നും എടുക്കാനില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. എങ്കിലും പരസ്യത്തിന് ചെലവാക്കുന്നതിൽ നിന്നും കുറച്ച് പൈസ എനിക്ക് തന്നാൽ മതിയല്ലോ. തരും തരും, നിനക്ക് തരും. നിനക്ക് തരാൻ പോകുന്നില്ലടാ പൈസയൊന്നും. അതിന് നിനക്ക് പൈസ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയാമോ? ഒരിക്കലും നിനക്ക് പൈസ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയില്ല. അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആർഭാടത്തിനായിട്ട് ഉപയോഗിക്കും. എടാ, സേവ് ചെയ്ത് വെക്കത്തില്ലായിരുന്നോ? നേരത്തെ നീ കമ്പനിയിലുണ്ടായിരുന്നായിരുന്നല്ലോ, അന്ന് നിനക്ക് സേവ് ചെയ്ത് വെക്കത്തില്ലായിരുന്നോ? അതൊന്നും നിനക്ക് പറഞ്ഞിട്ടില്ല. നീ വെറും മണ്ടനാ മണ്ടൻ. നീ മറ്റുള്ളവരുടെ കൂത്ത് കണ്ടോണ്ട് ആടുകയുള്ളൂ. അതൊന്നും പ്രാവർത്തികമാക്കത്തില്ല. ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലെല്ലാം പൊട്ടത്തരമായിട്ട് പോവുകയും ചെയ്യും. അമ്മേ, അമ്മ ഏത് നേരം എന്നെ ഇങ്ങനെ മണ്ടാ മണ്ടാന്ന് വിളിക്കരുത്. അമ്മ മണ്ടാ മണ്ടാന്ന് വിളിച്ചു വിളിച്ചാ സത്യത്തിൽ ഞാൻ മണ്ടനായി പോകുന്നത്. അയ്യോ, ഒരാൾ മണ്ടനാവുമ്പോ മണ്ടാ മണ്ടാന്ന് വിളിക്കുമ്പോ ഒരാൾ മണ്ടനാവുന്ന ആരാ പറഞ്ഞത്? എടാ, ജന്മനാൽ നീ മണ്ടൻ തന്നെയാ. ദേ അമ്മേ, ഞാൻ പറഞ്ഞു എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുതെന്ന്. പിന്നെ എങ്ങനെയാടാ നിന്നോട് സംസാരിക്കേണ്ടത്? നീ മണ്ടനായോണ്ടല്ലേ ചേട്ടന് ആലോചിച്ചു വെച്ച പെണ്ണിനെയും കെട്ടാൻ വേണ്ടി പുറകെ പോയത്. ചോദിക്കുകയും പറയുകയൊന്നും ചെയ്യാതെ ചെന്ന് കയറി കൊടുത്തില്ലേ നീ? ഇനി ആ കുഞ്ഞിവിടെ പിറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാലുകാലായിട്ടാണോ പത്തുകാലായിട്ടാണോ ജനിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. അതും കൂടെ പിറന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതം തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഹബി, നീ പിന്നെ വെറുതെയാ, ഒരു പാഴ്മരവാ. നീയെ ഒരു കാര്യം ചെയ്യ, ഇവിടെ ഇരിക്കാതെ പോയി കിടന്നുറങ്ങ്, നിനക്ക് പറ്റിയ ജോലി അതാന്ന് പറഞ്ഞപ്പം അമ്മേ ഞാൻ പറഞ്ഞല്ലോ എന്നെ ഇങ്ങനെ കളിയാക്കരുതെന്ന്. എങ്കിൽ പിന്നെ അമ്മ ചെയ്യുന്നതെല്ലാം ഫലിക്കുന്നുണ്ടോ? അമ്മ അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, മറ്റേ ചെയ്യുന്നു, മറിച്ചത് ചെയ്യുന്നു, എന്നിട്ട് നയനയ്ക്കൊന്നും ഏൽക്കുന്നില്ലല്ലോ, അതിന് പ്രശ്നമില്ലേ? അപ്പൊ അമ്മയും മണ്ടിയല്ലേ? ഇനിയിപ്പൊ അത് പറഞ്ഞോ? എന്തെങ്കിലും പറഞ്ഞ് വായടപ്പിക്കാൻ നിനക്ക് നന്നായിട്ട് അറിയാലോ. അതുമാത്രം അറിയാം, ചോദിക്കുന്നതിനും പറയുന്നതിനും തർക്കുത്തരം പറയും. പിന്നെ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ നടക്കാനും നീ എൻ്റെ മുമ്പിൽ നിൽക്കരുത്, മര്യാദയ്ക്ക് മാറിപ്പോക്കോ എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ അഭിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ജലജയ്ക്കാണെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അതുപോലെ തരിച്ചു കയറുകയാണ്.
എല്ലാം കണ്ടിട്ട് അങ്ങോട്ട് ദഹിക്കുന്നില്ല നമ്മുടെ ജലജയ്ക്ക്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ആദർശിനെ നയനയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് പറയാ, ആരാണോ പരസ്യം കൊടുത്തതെന്ന് അറിയില്ല, ആരാണെങ്കിലും ആ പരസ്യം കൊടുത്തുകൊണ്ട് നയനെ നമുക്ക് കുറച്ച് ലാഭം കിട്ടാൻ പോവാ. ഇനി ലാഭം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇത് അതിലും മേലെ എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് പറയണം. ഓണത്തിന് വൻ ലാഭം തന്നെയായിരുന്നു നമുക്ക്. ഇനിയിപ്പം ഈ പരസ്യം കൊണ്ട്, ഈ ഒരൊറ്റ പരസ്യം കൊണ്ട് നമ്മുടെ ജുവലറി വിഷുവിന് ഏറ്റവും മുന്നിൽ കുതിച്ചെത്തും. നമ്മുടെ ഒപ്പം എത്താനേ ഇനി ആർക്കും കഴിയില്ല. ദേ നിനക്കറിയാമോ ആ വാർത്ത വായിച്ചത് ആരാണെന്ന്? ഏയ് എനിക്കറിയില്ല. അതെ, നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടാ, ഫാമിലി ഫ്രണ്ടിന്റെ മോളാ. അമ്മയുടെ ഒരു കൂട്ടുകാരിയാണെന്ന് പറയാം, അടുത്തൊരു കൂട്ടുകാരി തന്നെയാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആണോ, അപ്പം പത്രവാർത്ത കൊടുത്തത് ആരായിരിക്കും? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഏതായാലും ചിലപ്പോൾ അവരറിഞ്ഞു കാണുമായിരിക്കും. അതെ, ഞാൻ ആദർശേട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോൾ അമ്മയാണോ ആ പത്രവാർത്ത കൊടുത്തത്? മിക്കവാറും അമ്മ കൊടുത്തത് തന്നെ, അതിനൊരു ചാൻസും ഇല്ല. അല്ല, അങ്ങനെ ഒരു പത്രവാർത്ത കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ നേരത്തെ അവിടുത്തെ ആന്റീനെ വിളിച്ച് അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ വാർത്ത മുടക്കിച്ചേനെ. ഓ, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല ആദർശേട്ടാ, എനിക്ക് വല്ലാത്തൊരു സംശയം തോന്നുന്നുണ്ട്, അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. പിന്നെ അമ്മ നിന്നെ സ്നേഹിച്ചത് തന്നെ അമ്മയ്ക്ക് അങ്ങനെ മാറി നിന്ന് സ്നേഹിക്കാനൊന്നും അറിയത്തില്ല, അഭിനയിക്കാനൊന്നും അറിയുന്ന കൂട്ടത്തിലല്ല എൻ്റെ അമ്മ. ഇനിയിപ്പം നിന്റെ പേരിൽ അറിയപ്പെടാനും എൻ്റെ അമ്മ ഒരിക്കലും ആഗ്രഹിക്കില്ല. ദേ പോകുന്നത് നയന കളക്ഷൻസിലെ നയനയുടെ അമ്മായിയമ്മയാണ് എന്ന് പറയാൻ ഒട്ടും അമ്മ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയൊക്കെ പറയേണ്ടി വന്നാൽ, അങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നാൽ അന്നമ്മ എന്തെങ്കിലും കടുക് ചെയ്യും, അല്ലാതെ ഒരിക്കലും അമ്മ അങ്ങനെ ആഗ്രഹിക്കില്ലെന്ന് എനിക്കറിയാം. അമ്മയ്ക്കിപ്പോഴും നിന്നോട് ദേഷ്യവും വെറുപ്പൊക്കെ തന്നെയാ. പിന്നെ അറിയാലോ, നീ ഇവിടുന്ന് പോകുമോ എന്നുള്ള പേടി കൊണ്ടും പോയി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എങ്ങനെയായി തീരും എന്ന് അമ്മയ്ക്ക് അറിയില്ല. അപ്പം അതുകൊണ്ടുമുള്ള ഭയമാ, ആ ഒരു ഭയമാണ് അമ്മ നിന്നെ ഇങ്ങനെ ഇപ്പം സ്നേഹത്തോടു കൂടി നോക്കി കാണുകയൊക്കെ ചെയ്യുന്നത്. അത് സ്നേഹമല്ല, അത് ഒരുതരം വട്ടാണെന്ന് വേണമെങ്കിൽ പറയാം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശ് പറയാണ് കേട്ടോ നയനയോട്. അതൊക്കെ പോട്ടെ ആദർശേട്ടാ, എനിക്ക് വേണ്ടത് ശാന്തമായൊരു ജീവിതം ആദർശേട്ടനോടൊപ്പം. അതിനപ്പുറം ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല ആദർശേട്ടാ, അത് മാത്രം മതി എനിക്ക്. എന്നാലേ എൻ്റെ മനസ്സിലെ ഒരുപാട് ആഗ്രഹമുണ്ട് നിന്നെക്കുറിച്ച്. നീ പേരെടുക്കണം, നയനാസ് കളക്ഷൻസ് ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടണം, അതൊരു ബ്രാൻഡ് നെയിമായിട്ട് മാറണം, അങ്ങനെ കുറെ കുറെ കുറേ ആഗ്രഹങ്ങൾ, അതെല്ലാം നമ്മൾ നേടിയെടുക്കും. നോക്കിക്കോ, നിന്നെക്കൊണ്ട് അതിന് സാധിക്കും നയന, നീ ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തി. ഇപ്പൊ എന്താ ആദർശേട്ടാ ഇത്? അതെ, ഒരു കാര്യം പറയട്ടെ, ഇന്നേ സന്തോഷമുള്ളൊരു ദിവസമല്ലേ, ഇന്ന് എൻ്റെ ഭാര്യയെ പറ്റി അഭിമാനം തോന്നിയ ഒരു ദിവസം. ആ ഒരു സന്തോഷം എനിക്കുള്ളിൽ വെച്ചൊന്നും നടക്കാൻ പറ്റത്തില്ല, അത് എനിക്ക് പ്രകടിപ്പിക്കണം, അത് പ്രകടമാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കാണ് കേട്ടോ. ഏതായാലും ഒരു ചെറിയ റൊമാൻസ് സീനൊക്കെയാണ് അവിടെ നമ്മൾ കാണുന്നത്.
അങ്ങനെ പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ നന്ദുവും ഒരു കൂട്ടുകാരനും കൂടെ നടന്നു പോവാണ്. അങ്ങനെ നമ്മുടെ നന്ദു പറയുക, ഇനിയിപ്പം ട്രെയിനിങ് ക്യാമ്പിലേക്കാ പോകുന്നത്. അതുകൊണ്ട് രാവിലെയുള്ള ഈ നടത്തം നിർത്താൻ പറ്റില്ല. അത് പിന്നെ ഉണ്ടല്ലോ, ദേ നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അവിടെ നീ തന്നെയായിരിക്കും പുലി. പിന്നെ പുലി കുറച്ച് ദിവസമായിട്ട് നടത്തമൊക്കെ കുറവാടാ. ആ കുറച്ച് ദിവസമൊന്നും ആയിട്ടൊന്നും പറയണ്ട, നീയേ പഴയ നന്ദു ആയിട്ടില്ല. അനിയുടെ കല്യാണം കഴിഞ്ഞതിൽ പിന്നെ നീ ആകെ മാറിപ്പോയിട്ടുണ്ട്. പഴയ നന്ദു ആകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ നിനക്ക്. പിന്നെ ഇപ്പോഴാ നീ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് എനർജറ്റിക് ആയിട്ട് വരുന്നത്. അത് പൂർണ്ണമായിട്ടായിട്ടില്ല. അനാമികയും അനിയും തമ്മിൽ ഏത് നിമിഷവും അടിച്ചു പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അവരുടേത് നല്ല ലൈഫൊന്നുമല്ല. പേരിനൊരു ഭാര്യ എന്നുള്ളതല്ലാതെ അനി ഇപ്പം അനാമികയെ സ്നേഹിക്കുന്നൊന്നുമില്ല. അല്ല, നിന്നോട് അവൻ പറഞ്ഞു. അവൻ പറഞ്ഞ് എനിക്കറിയാലോ, അവനെ തേച്ചിട്ട് ഏത് നിമിഷവും പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നീ ആദ്യമായിട്ട് പ്രേമിച്ച പയ്യനല്ലേ അനി? അതുകൊണ്ട് പറയുന്നില്ല ഞാൻ. നീ എന്റെ നെഞ്ച് നോക്കി പറയും. അതാ നല്ലത്. അത്തരം സംസാരം നമുക്ക് നിർത്താം. കൂടുതൽ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് നടന്നങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിന്റെ കൂട്ടുകാരി വരികയാണ്. അപ്പം ആ ഒരു നമ്പർ എടുക്കാൻ വേണ്ടി കൊടുത്തായിരുന്നല്ലോ സൈബർ സെല്ലിൽ. അപ്പൊ ആ കൂട്ടുകാരിയാണ് വരുന്നത്. അപ്പൊ ആ കൂട്ടുകാരിനെ കണ്ടതും നമ്മുടെ നന്ദു ചോദിക്കുക, എങ്ങനെയാ കാര്യങ്ങളൊക്കെ ശരിയായോ? ആ നമ്പർ ആരുടെയാന്ന് കണ്ടുപിടിച്ചോ? അത് പിന്നെ ദേവയാനി അനന്തപുരി. അതാരാ ആ നമ്പറാ അത്? അയ്യോ, അത് എന്റെ ചേച്ചിയുടെ അമ്മായിയമ്മയാണല്ലോ, ആദർശേട്ടന്റെ അമ്മ. അതെങ്ങനെ ശരിയാകും? അല്ല, അത് തന്നെയാ ശരി. അതെ, നയനേച്ചിയുടെ അമ്മായിയമ്മയുടെ നമ്പറിൽ നിന്ന് അപ്പം നയനേച്ചിക്ക് മെസ്സേജ് വന്നിട്ടുള്ളത്. അമ്മായിയമ്മയുടെ നമ്പറിൽ നിന്നാണെങ്കിൽ അത് നയനേച്ചി അറിയേണ്ടതാണല്ലോ. ആ, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഏതായാലും നമ്മുടെ അനന്തപുരി തറവാട്ടിലെ ദേവയാനി എന്ന പേരിൽ തന്നെ ആ നമ്പർ എടുത്തിരിക്കുന്നത്, അല്ലാതെ വേറെ ആരുടെയും പേരിലല്ല. അപ്പൊ പിന്നെ അങ്ങനെ തന്നെയായിരിക്കും. അല്ല, ഇനിയിപ്പം അവരുടെ പേരിൽ മറ്റാരെങ്കിലും എടുത്താണോന്നും അറിയില്ലല്ലോ നന്ദു. ആ, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്പറിന്റെ അവകാശം നിന്റെ ചേച്ചിക്കാണ് അറിയേണ്ടതെങ്കിൽ വിളിച്ചു പറഞ്ഞേരെ, അത് അമ്മായിയമ്മയുടെ നമ്പറാണെന്ന്. എങ്കിൽ പിന്നെ ശരി, thank you D എന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ കൂട്ടുകാരി എന്നിട്ട് പോയി. പിന്നെ നമ്മുടെ നന്ദു ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ്. നന്ദുവിനൊരു എത്തുപിടിയും കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ചേച്ചി എന്തിനായിരിക്കും ഈ നമ്പർ നോക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരിക്കുക? എന്തായിരിക്കും ഇതിനെ പിന്നിൽ നിന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് സത്യത്തിൽ വട്ട് പിടിച്ച് നിൽക്കുക നമ്മുടെ നന്ദു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അപ്പം നയന രാവിലെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് കിടന്നുറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നയന ഓ ചുമ്മാ കിടന്നുറങ്ങുന്ന കണ്ടില്ലേ, തടി കൂടി കൂടി വരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ഫോൺ കോൾ വരുന്നത്. ഫോൺ കോൾ വന്നപ്പോഴത്തേക്കും ആദർശ് ചോദിച്ചു, ഇതാരാ വിളിച്ച് ശല്യം ചെയ്യുന്നത്? അതെ, സമയമേ 6 മണി കഴിഞ്ഞു. അത് പിന്നെ ഇന്നലെ വൈകിയല്ലേ നയന കിടന്നത്, അതുകൊണ്ടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ നന്ദുവാ വിളിക്കുന്നത്. അവള് ചിലപ്പം ക്യാബിനിലേക്ക് പോകുന്നതുകൊണ്ടേ നടക്കാൻ ഇറങ്ങിയതായിരിക്കും, ആ സമയത്താ വിളിക്കുന്നത്. ഏതായാലും എടുക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ഫോൺ എടുത്തു കേട്ടോ. ഫോൺ എടുത്തിട്ട് പറ മോളെ, എന്താ പ്രശ്നം, എന്താ നീ വിളിച്ചത്? അതെ, ആ നമ്പറിൽ നിന്ന് ചേച്ചിക്കൊരു മെസ്സേജ് വന്നെന്നല്ലേ പറഞ്ഞത്? ആ അതെ അതെ, അത് ആദർശേട്ടന്റെ അമ്മയുടെ നമ്പർ ചേച്ചിക്ക് അറിയത്തില്ലേ? അതെന്തൊരു ചോദ്യമാ, എനിക്ക് ആദർശേട്ടന്റെ അമ്മയുടെ നമ്പർ അറിയില്ലേ? അതല്ല ഞാൻ ചോദിച്ചത്, ചേച്ചിയുടെ കയ്യിൽ ഉള്ളത് ഇപ്പോഴത്തെ നമ്പർ. വേറെ നമ്പർ ആദർശേട്ടൻ്റെ അമ്മയ്ക്കുണ്ടോ? അയ്യോ, അതിനെക്കുറിച്ച് ഒന്നും എനിക്കറിയില്ല. എങ്കിൽ പിന്നെ ഉണ്ടെന്നാ തോന്നുന്നത്. ദേ ചേച്ചി തന്നില്ലേ ആ നമ്പർ? ആ നമ്പർ ഞാൻ നോക്കി. ആ നമ്പർ നോക്കിയപ്പോഴത്തേക്കും ദേവയാനി അനന്തപുരി എന്ന പേരിലാ ആ നമ്പർ വന്നിരിക്കുന്നത്. സത്യമാണോ സത്യമാണോ നന്ദു നീ പറയുന്നത്? അതെ, പിന്നെ എനിക്ക് കള്ളം പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ സത്യം പറഞ്ഞത്. എൻ്റെ അടുത്ത് ഇപ്പൊ ശില്പ വന്നു, കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ചേച്ചിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത് സ്വന്തം അമ്മായിയമ്മ തന്നെയാ, അത് 100% ഉറപ്പാ. പിന്നെ ഒരു ചെറിയ ഡൗട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശില്പ പറയുന്നത് പോലെ അവരുടെ പേരിൽ മറ്റാരോ നമ്പർ എടുത്തിട്ട് ആ നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നതായിരിക്കാം. ഇതിന് രണ്ടിനുമാണ് ചാൻസ് കൂടുതൽ. ഹലോ ചേച്ചി, എന്താ ചേച്ചി ഒന്നും മിണ്ടാത്തത്? അത് പിന്നെ മോള് ഈ വിവരം ഏതായാലും ആരോടും പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഇതിന് പിന്നിലെ ചെറിയ കളികളൊക്കെ നടക്കുന്നുണ്ട്, അതേതായാലും ഞാൻ കണ്ടുപിടിച്ചോളാം, മോള് ഫോൺ വെച്ചോ. പിന്നെ ഭാവിയിൽ ഒരു വനിതാ SIയോടാ ചേച്ചി സംസാരിക്കുന്നത്. ചേച്ചിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോഴേ തുടങ്ങാട്ടോ, അതിന് യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ ഇനി എൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണല്ലോ. ദേ തൽക്കാലം ഞാൻ തന്നെ ഇവിടെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ആയിക്കോളാം, നീ തൽക്കാലം ആകണ്ട. നീ ആദ്യം ട്രെയിനിങ്ങിന് പോയിട്ട് വരാൻ നോക്ക്, അതിനു വേണ്ടിയുള്ള പ്രാക്ടീസ് ചെയ്യാൻ നോക്ക്. ശരി, എന്നാൽ പ്രാക്ടീസ് ചെയ്തോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ഏതായാലും പിന്നെ നയനയെ കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ നയനയ്ക്ക് ഒരു പിടിയും എത്തുപിടിയും കിട്ടുന്നില്ല. എന്താണ് സംഭവം, എന്താണ് സംഭവിക്കുന്നത്, എന്തിനായിരിക്കും അങ്ങനെ ദേവയാനി ഒരു നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കുക? ഏതായാലും നമ്മുടെ നയന സത്യം വെളിയിൽ കൊണ്ടുവരാതിരിക്കത്തില്ല. നയനയ്ക്ക് ഏകദേശം ക്ലൂ ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. ഏതായാലും ഈ സമയം കാണിക്കുന്ന നമ്മുടെ ദേവയാനി അടുക്കള കിടന്ന് നല്ല രീതിയിൽ പാചകം ചെയ്യാണ് കേട്ടോ. എന്തൊക്കെയോ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൂട്ടുന്നുണ്ട്. ഏതായാലും ഇത് കണ്ടുകൊണ്ട് നമ്മുടെ നയന വരുന്നു. നയനയ്ക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു ആ ദേവയാനിനെ കാണുമ്പോ. ദേവയാനീനെ നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ടാട്ടോ കയറി വരുന്നത് അടുക്കളയിലേക്ക്. ഏതായാലും ദേവയാനിയുടെ മുഖത്ത് വലിയ പ്രസാദമൊന്നുമില്ല. ദേവയാനി മുഖമൊക്കെ വീർപ്പിച്ച് ഇരിക്കുകയാണ്. പക്ഷെ ആദ്യം ചിരിച്ചോണ്ടാട്ടോ നിന്നത്. നമ്മുടെ നയനെ കണ്ടത് മുഖമൊക്കെ മാറ്റി മുഖമൊക്കെ വീർപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദേവയാനി. അപ്പോഴത്തേക്കും ദേവയാനി ചോദിച്ചു, എന്താ, എന്ത് വേണം, രാവിലെ എന്താ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അതെ, ഒന്നുമില്ല. അല്ല, മീനാക്ഷി ചേച്ചി എപ്പോഴാ വന്നത്? അത് കുഞ്ഞെ, ഞാനിപ്പോഴാ വന്നത്. അല്ല, നീ എന്തിനിപ്പോ മീനാക്ഷിയുടെ കാര്യമൊക്കെ തിരക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്നത്? നിന്നോട് അടുക്കളയിലേക്ക് ആരെങ്കിലും വരാൻ പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ നീ അടുക്കളയിലേക്ക് കയറി വന്നത്? അത് പിന്നെ ദേ ഞാനൊരു കാര്യം പറയാം, നീ ചുമ്മാ നിന്ന് ചിരിക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ നയന ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നയന പറഞ്ഞു, അത് പിന്നെ ഞാൻ മീനാക്ഷി ചേച്ചിനെ നോക്കി ചിരിച്ചതാ. വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നു മോളെ. കുട്ടികളുടെ അച്ഛന്റെ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് ഇനി ഇടയ്ക്ക് ഞാൻ ഇങ്ങോട്ടേക്ക് വരും മോളെ. ജോലിക്ക് വന്നില്ലെങ്കിലും എനിക്ക് കൃത്യമായിട്ട് ശമ്പളം തരുന്നുണ്ടായിരുന്നു. അത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. എൻ്റെ ഭർത്താവിന്റെ അസുഖമൊക്കെ മാറിയത് തന്നെ വലിയ കാര്യം.
അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ദേവയാനി പറഞ്ഞു, അങ്ങോട്ടേക്കുള്ള ആശ്വാസമുള്ളൂ, ഇങ്ങോട്ടേക്ക് ഒരാശ്വാസവും നീ തരുന്നില്ലല്ലോ മീനാക്ഷി. ആ അതുകൊണ്ട് ഇപ്പഴ എനിക്കല്ലേ കഷ്ടപ്പാട്, ഞാനല്ലേ അടുക്കള ജോലി ചെയ്യുന്നത്. അത് പിന്നെ ഉള്ളത് പറയാലോ, തിരിച്ചു വന്നപ്പോഴേ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇതിനു മുമ്പ് ചേച്ചി ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാറില്ലായിരുന്നുവല്ലോ. ഇപ്പം ദേവയാനി ചേച്ചിയല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്. ആര് പറഞ്ഞു മീനാക്ഷി ഞാൻ തിരിഞ്ഞു നോക്കാറില്ലെന്ന്? അത് പിന്നെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് പാചകമൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം എനിക്കൊപ്പം ജാനകി ചേച്ചിയും ജലജ ചേച്ചിയാ സഹായത്തിനുണ്ടായിരുന്നത്. ഇപ്പം ദേവയാനി ചേച്ചി വന്നത് ഒരു പ്രത്യേകതയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, എനിക്കെന്തോ ഇപ്പോഴാണ് അടുക്കളയിൽ കയറുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നത്. എങ്ങനെയാ മീനാക്ഷി ഞാൻ അടുക്കളയിൽ കയറാതിരിക്കുന്നത്? ആ ചിലവരെ പാലിനകത്ത് വിഷം കലർത്തും, വിശ്വസിച്ച് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ? മരണത്തിൽ നിന്നാ ഞാൻ തിരിച്ചു വന്നത്. അതിനുശേഷം ഞാൻ ശക്തമായൊരു തീരുമാനമെടുത്തത്, ഇനി അടുക്കള ഭരണം ഞാൻ തന്നെ ആയിരിക്കുമെന്ന്. അല്ലെങ്കിലേ എനിക്ക് പേടിയാ, എന്റെ ജീവനിൽ എനിക്ക് നല്ല കൊതിയുണ്ട് മീനാക്ഷി. അത് പിന്നെ നയനമോള് മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കത്തില്ല ചേച്ചി. ഓ പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആരെയും ഞാൻ ഇവിടെ വെച്ച് വാഴിക്കത്തില്ല, പ്രത്യേകിച്ച് നിന്നെപ്പോലൊരു സർവന്റിനെ. അത് മനസ്സിലാക്കി നിന്നോണം കേട്ടോ മീനാക്ഷി എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയന നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. നയന നല്ല ചിരി ചിരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനിക്ക് അതിശയം തോന്നുന്നു. അത് ദേവയാനി ചോദിച്ചു, അല്ല ഇതൊക്കെ കേട്ടത് നിനക്ക് തമാശയായിട്ട് തോന്നുവാണ്, നീ എന്താ നിന്ന് ചിരിക്കുന്നത്? ദേ നിന്നെ എനിക്ക് കാണണ്ട, ഇവിടുന്ന് പൊക്കോ, ചിരിച്ചോണ്ട് നിൽക്കുന്ന കണ്ടില്ലേ? ഞാൻ പൊക്കോളാം, എന്റെ അമ്മായിയമ്മയ്ക്ക് എന്നെ കാണണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഞാനിവിടെ നിൽക്കുന്നത്, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ചിരിച്ചുകൊണ്ട് അങ്ങ് പോവുക. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുക, എന്താണെങ്കിലും എൻ്റെ അമ്മായിയമ്മയുടെ മനസ്സിലുള്ളത് ഞാൻ വലിച്ചു പുറത്ത് ചാടിക്കും, അതുറപ്പാ. എൻ്റെ അമ്മായിയമ്മ എന്തൊക്കെയോ എന്നിൽ നിന്നും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നിൽ നിന്ന് മാത്രമല്ല ഇവിടെ എല്ലാവരിൽ നിന്നും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്താണെങ്കിലും ഈ നയനെ ഒന്ന് വിചാരിച്ചാലേ അത് വെളി ചാടിക്കാന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നയനെ അങ്ങ് പോകുന്നത്, മനസ്സിൽ വിചാരിച്ചുകൊണ്ട്. നയനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് മീനാക്ഷി പറഞ്ഞു, അതെ അതൊരു പാവം കൊച്ചാ ചേച്ചി, അതൊരു നിഷ്കളങ്കമായ മനസ്സിനുടമയാന്ന് പറഞ്ഞപ്പം പിന്നെ ഭയങ്കര നിഷ്കളങ്കതയാ. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യാ, പാവമാണെങ്കിലേ പോയി തൊട്ടിലിട്ട് ആട്ടി അങ്ങോട്ട് ഉറക്ക്. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, എനിക്ക് അവളെ കണ്ണിന് കാണത്തില്ല, എനിക്ക് അവളെ കാണുന്നത് കലിയും വെറുപ്പും ഒക്കെയാ. ഇനി അവളെക്കുറിച്ച് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് എന്നോട് സംസാരിക്കരുത്, അതും പ്രത്യേകിച്ച് അവളുടെ മുമ്പിൽ വെച്ച് എന്നിങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് കേട്ടുകൊണ്ട് മീനാക്ഷി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി നിന്ന് ചിരിക്കുകയാണ്. ദേവയാനിക്ക് അറിയാലോ നമ്മുടെ നയനെ ദേവയാനി സ്നേഹിക്കുന്നുണ്ടെന്ന്. അപ്പൊ ദേവയാനി നിന്ന് ചിരിച്ചിങ്ങനെ എന്തോ സങ്കല്പലോകത്തിലാണ് നമ്മുടെ ദേവയാനി. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നയനയാണ്. അപ്പൊ നയനയും എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ് കേട്ടോ. നയനയ്ക്ക് ഒരു എത്തുപിടിയും കിട്ടുന്നില്ല. ദേവയാനി ഇതെന്താ ഈ കാണിക്കുന്നത്? ഏതായാലും ഇന്നു മുതൽ എന്റെ നാടകം കളി ഇവിടെ തുടങ്ങണം. ഉള്ളിലെ സ്നേഹം പുറത്ത് കാണിക്കാൻ മടിക്കുന്ന അമ്മയുടെ ഓരോ നീക്കവും ഇന്ന് കൃത്യമായിട്ട് വീക്ഷിക്കണം, വീക്ഷിച്ചേ പറ്റൂ.
ഇങ്ങനെ പോയാലേ ശരിയാവില്ല, കണ്ടു പിടിച്ചിരിക്കും എൻ്റെ അമ്മായിയമ്മയുടെ മനസ്സിൽ എന്താണെന്ന്. ഏതായാലും ഈ സമയം നമ്മുടെ ആദർശാണെങ്കിൽ ഓഫീസിൽ പോകാൻ വേണ്ടി ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാഗിൽ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് നയന പറഞ്ഞു, അതെ ഞാനിന്ന് ഓഫീസിലേക്ക് വരുന്നില്ല ആദർശേട്ടാ. അതെ നിനക്ക് എന്ത് പറ്റി? അത് പിന്നെ എനിക്കെന്തോ നല്ല സുഖമില്ല, ചെറിയ തലവേദനയുണ്ട്. വന്നേ നോക്കട്ടെ. അല്ല തലയ്ക്ക് ചൂടൊന്നുമില്ലല്ലോ, പനിയൊന്നുമില്ലല്ലോ, പിന്നെന്താ പറ്റിയത്? എന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് വല്ലാത്തൊരു അസ്വസ്ഥത. അല്ല നിനക്ക് ഹോസ്പിറ്റലിൽ പോണോ? ഏയ് ഹോസ്പിറ്റലൊന്നും പോണ്ട, അതൊന്നും വേണ്ട, ചെറുതായിട്ടേ ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി, മാറിക്കോളൂ. എങ്കിൽ പിന്നെ നീ ഇങ്ങോട്ട് കിടന്നേ, വന്നേ, ബാ വന്ന് കിടക്ക്, അല്ലാതെ ഇങ്ങനെ എണീറ്റ് നടക്കുമൊന്നും വേണ്ട എന്നും പറഞ്ഞ് നമ്മുടെ നയനെ കിടത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, വയ്യെങ്കിൽ പിന്നെ എന്തിനാ നീ രാവിലെ കുളിച്ചത്, കുളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എങ്കിൽ പിന്നെ ഇന്ന് ഞാൻ ലീവ് എടുക്കാം. ഹേ അതൊന്നും വേണ്ട, രാവിലെ ഞാൻ എന്നും കുളിച്ചിക്കാറുള്ളതല്ലേ, അതും കൊണ്ടാ കുളിച്ചത്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, പിന്നെ എന്തിനാ ആദർശേട്ടൻ വീട്ടിലിരിക്കുന്നത് വെറുതെ, അതിന്റെ കാര്യമില്ലല്ലോ. അതുകൊണ്ട് ലീവ് ഒന്നും എടുക്കണ്ട. അല്ല നിനക്ക് എന്തെങ്കിലും കാര്യമായ തളർച്ചയുണ്ടെങ്കിലേ നീ മറ്റുള്ളവരെ അറിയിക്കത്തുള്ളൂ. ഏയ് ഇതങ്ങനെ സീരിയസ് ഒന്നുമില്ല, ഒന്ന് റെസ്റ്റ് എടുത്താൽ പെട്ടെന്ന് മാറിക്കോളും, അതെനിക്കറിയാം. ശരി ശരി ശരി, എങ്കിൽ പിന്നെ ഞാനൊന്നും പറയുന്നില്ല. ആദർശേട്ടൻ ചായ കുടിച്ചായിരുന്നോ? ഇല്ല ചായ കുടിച്ചില്ല, ഞാൻ പോയി കുടിച്ചോളാം. അല്ല നിനക്ക് ചായ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാം. ഹേയ് അതൊന്നും വേണ്ട, ഞാനേ പോയി കുടിച്ചോളാം. പറഞ്ഞാ പറ്റില്ല, ദേ നീ അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നാ മതി, എല്ലാം ഇങ്ങോട്ട് കൊണ്ട് തന്നോളും. എങ്കിൽ പിന്നെ ബൈ നയന എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശം അങ്ങ് പോവാണ് കേട്ടോ. നയനയ്ക്ക് എന്തോ മനസ്സിൽ പ്ലാനിങ് ഉണ്ട് കണ്ടുപിടിക്കാൻ. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക, എനിക്ക് തലവേദനയാന്ന് അറിയുമ്പം എൻ്റെ അമ്മായിയമ്മയുടെ പ്രതികരണം എങ്ങനെയാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എൻ്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലോ എന്ന് അതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റൂലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ സമയം നമ്മുടെ ആദർശ് കിച്ചണിലേക്കൊക്കെ പോവാണ് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് ചായ എടുത്ത് കുടിച്ചിട്ട് പോകാൻ വേണ്ടിയാ പോകുന്നത്. അപ്പൊ കിച്ചണിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ദേവയാനി വന്നു. ദേവയാനി വന്നിട്ട്, ഇന്നാ മോനെ ചായ, നീ കിച്ചണിലേക്ക് വരുമെന്ന് വേണ്ട. അല്ല അവൾ എന്തിയെ, തമ്പുരാട്ടീനെ കണ്ടില്ലല്ലോ. അവക്ക് ഇനി ചായ ആയിട്ട് ഞാൻ മുറിയിലേക്ക് പോണോ? എന്നാലേ ഇനി തമ്പുരാട്ടി ചായ കുടിക്കത്തുള്ളൂ. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്ക് ചായ വേണ്ടപ്പം അവള് ചായ എടുത്തോണ്ട് തരുന്നതല്ലേ, പിന്നെ എന്തിനാ? അവക്ക് ഒരു ചെറിയ വയ്യായിക, അവക്ക് തലവേദനയാന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് അവൾ ഓഫീസിൽ വരുന്നില്ല, അവള് അവിടെ കിടക്കുക. അവക്ക് തലവേദനയാന്നോ? എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചപ്പം നമ്മുടെ ആദർശം പെട്ടെന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ ഈ അമ്മ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ഓർത്തു പോവില്ലോ. കാരണം നമ്മുടെ നയനെ ഇഷ്ടമല്ലല്ലോ. അപ്പം പെട്ടെന്ന് നയനയ്ക്ക് അസുഖമാന്ന് പറയുമ്പോ എന്തിനാ ഇങ്ങനെ പെട്ടെന്ന് വെപ്രാളപ്പെടുന്നതെന്ന് ഓർത്തു പോവുമല്ലോ. അപ്പൊ അങ്ങനെ ആദർശ്, എന്താ അമ്മ, അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മയ്ക്കൊരു ടെൻഷൻ പോലെ? ഹേയ് ഒന്നുമില്ല, അവക്ക് വല്ല കള്ളത്തലവേദനയായിരിക്കും. അല്ലാതെ പിന്നെ അവക്ക് എന്ത് തലവേദന വരാനാ? അവള് കാരണം മറ്റുള്ളവർക്കാണല്ലോ തലവേദന, അല്ലാതെ അവക്ക് എന്ത് തലവേദന? അല്ല അവക്ക് ഒത്തിരി തലവേദന ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ? ഇനിയിപ്പോ അവക്ക് തലവേദന വന്നാല് നിനക്കല്ലേ പ്രശ്നം. സമയത്ത് ഹോസ്പിറ്റലിൽ പോകാൻ പറയണ്ടേ, നീ കൊണ്ടുപോയില്ലെന്ന് പറയില്ലേ? ഇനിയിപ്പൊ ഞാൻ തന്നെ പോയി അവളോട് പറയാം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന്. അല്ലമ്മേ ഈ സമയത്ത് വഴക്കൊന്നും പറയണ്ട. നീ പറഞ്ഞ അവളൊന്നും കേൾക്കത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പറയണം. അസുഖം കൂടി അവള് ഹോസ്പിറ്റലിലായാലും നിനക്ക് ഓഫീസിൽ പോണ്ടേ, നിന്റെ ജോലിനെ അത് ബാധിക്കില്ലേ? അത് പിന്നെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഞാന് പോയിട്ടില്ലല്ലോ ഓഫീസിൽ, എന്നിട്ടും അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. എങ്കിൽ പിന്നെ നിന്റെ ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവാണ് കേട്ടോ. ദേവയാനിക്ക് മനസ്സിൽ വല്ലാത്തൊരു വേദനയുണ്ട്. വേദനയോട് കൂടിയാണ് നമ്മുടെ ദേവയാനി പോകുന്നത്. അങ്ങനെ ദേവയാനി മാറിപ്പോയി നിന്ന് ചിന്തിക്കുക, എന്റെ ഈശ്വര, എന്റെ മരുമോൾക്ക് എന്താ പറ്റിയത്? അവൾക്ക് ഒരു ആപത്തും വരുത്തല്ലേ, അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവല്ലേ? ഓ, അടുത്ത് പോയി നോക്കാനും പറ്റുന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? അവള് ഒരവശതയില്ലാതെ ഇങ്ങനെ വെറുതെ കിടക്കത്തില്ല. ഭഗവാനെ, എന്റെ കുഞ്ഞിനൊരാപത്ത് വരുത്തരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ദേവയാനി നിൽക്കുന്നത്. ഈ സമയം നമ്മുടെ നയനയെ കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ നയനയാണെങ്കിൽ അമ്മായിയമ്മ വരുന്നതും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ദേവയാനി ചായയൊക്കെ ആയിട്ട് വരുവാണ് കേട്ടോ. ആ പ്രതീക്ഷ തെറ്റിയില്ല, നേരെ ചായയൊക്കെ ആയിട്ട് വന്നു. ചായ ആയിട്ട് വന്നപ്പം നമ്മുടെ നയന എന്ത് ചെയ്തു? അഭിനയിച്ച് കിടക്കുക, കണ്ണടച്ച് അഭിനയിച്ച് കിടക്കുകയാണ് കേട്ടോ. നയന ഉറങ്ങുക എന്നുള്ള രീതിയിലാണ് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ദേവയാനി അടുത്ത് വന്നിരുന്ന് നയനയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും അടുത്ത് വന്ന് നിന്നിട്ട് നമ്മുടെ നയനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുവോ എന്നൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.